പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ അമലയുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് രഞ്ജൻ മുന്നിലേക്ക് പോവുകയാണ്. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകുന്നു. ഇതിനിടയിൽ ബാലമാമ പുതിയ നീക്കങ്ങളുമായി എത്തുകയാണ്. സത്യങ്ങൾ മനസ്സിലാക്കുന്ന ബാലഗോപാൽ ഇതേ തുടർന്ന് നാരായണിയെ എങ്ങനെയാണ് തൻ്റെ വരുതിക്ക് കൊണ്ടുവരേണ്ടത് എന്ന് ചിന്തിക്കുമ്പോഴാണ് നാരായണിക്ക് സഹായം നൽകിക്കൊണ്ട് രഞ്ജൻ എത്തുന്നത്. ഒരു സഹോദരൻ്റെ സ്ഥാനത്ത് താനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുന്ന രഞ്ജൻ ഇതേ തുടർന്ന് ബാലഗോപാലിന് തിരിച്ചടികൾ നൽകിയിരിക്കുകയാണ്. കാര്യങ്ങൾ താൻ ഉദ്ദേശിച്ചതുപോലെയല്ല പോകുന്നത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന ബാലഗോപാൽ എത്രയും പെട്ടെന്ന് തന്നെ അനൂപിനെയും അതുപോലെ തന്നെ നാരായണിയെയും തെറ്റിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് രഞ്ജൻ നാരായണിയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വരുത്തുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് അനൂപിനെ ഞെട്ടിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് അനൂപ് നാരായണിയെയും അതുപോലെ തന്നെ രഞ്ജനെയും ഒരുമിച്ച് കാണാൻ ഇടയായതും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയാണ്. ഇതോടെ അനൂപ് നാരായണിയെ തെറ്റിദ്ധരിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.